Hi dears, welcome to Malayali's Talks. Hi dears, welcome back to my channel. Calicut University second semester B Com and B B എക്കാരുടെ second language paper മലയാളത്തിൽ മൂന്നാമത്തെ മൊഡ്യൂളാണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ വിവർത്തനത്തിൻ്റെ ഒരു മൊഡ്യൂളാണ് മൂന്നാമത്തേന്ന് പറയുന്നത്. അപ്പോൾ വിവർത്തനം എന്താണ്, അതിൻ്റെ പ്രത്യേകതകൾ എന്താണെന്നൊക്കെ ഓൾറെഡി നമ്മൾ എടുത്തു കഴിഞ്ഞതാണ്. വിവർത്തനത്തിൻ്റെ പൊതു തത്വങ്ങൾ എടുത്തിട്ടില്ല, അത് ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് എടുക്കാൻ പോകുന്നത് ഈ മൂന്നാമത്തെ മൊഡ്യൂളിലെ ഫസ്റ്റ് ചാപ്റ്ററാണ്. ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ പേര് ധനികർ പണത്തിനു വേണ്ടി പ്രവർത്തിക്കില്ല എന്ന് പറയുന്ന ഒരു ചാപ്റ്ററാണ്. അപ്പോൾ ഈ ചാപ്റ്റർ ഒരു ഇംഗ്ലീഷ് കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ള വിവർത്തനമാണ്. വിവർത്തനം ചെയ്തിരിക്കുന്നത് കെ കെ ജയകുമാറാണ്. എടുത്തിരിക്കുന്ന ഇംഗ്ലീഷ് കൃതിയുടെ പേര് റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്നതാണ്. അപ്പോൾ ഇത് എഴുതിയിരിക്കുന്നത് റോബർട്ട് കിയോസ്കിയും അതുപോലെ തന്നെ ഷാരോൺ ലെച്ചറും ചേർന്നിട്ടാണ് ഇത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഈ ഒരു പാഠഭാഗം, അതായത് ധനികർ പണത്തിനു വേണ്ടി പ്രവർത്തിക്കില്ല എന്ന ഭാഗം ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്നത് The Rich Don't Work for Money എന്നതാണ്. എല്ലാവർക്കും മനസ്സിലായല്ലോ? റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്ന പുസ്തകത്തിലെ The Rich Don't Work for Money എന്ന അധ്യായമാണ് നിങ്ങൾക്ക് വിവർത്തനമായിട്ട് ധനികർ പണത്തിന് വേണ്ടി പ്രവർത്തിക്കില്ല എന്ന പേരിൽ തന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വിവർത്തനം ചെയ്തിരിക്കുന്നത് കെ ജയകുമാറാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി നമ്മൾ ആ ചാപ്റ്റർ എടുക്കാൻ പോവുകയാണ്. ആദ്യം തന്നെ റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്ന പുസ്തകത്തെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഇത് റോബർട്ട് ടി കിയോസ്കിയും ഷാരോൺ ലെച്ചറും ചേർന്ന് എഴുതിയ പുസ്തകമാണ്. കിയോസ്കിയുടെ ജീവിതത്തെ സ്വാധീനിച്ച രണ്ട് വ്യക്തികളുടെ വ്യത്യസ്തമായ സാമ്പത്തിക തത്വചിന്തകളെ വിശദീകരിക്കുന്നൊരു പുസ്തകമാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഈ പുസ്തകത്തിലെ പുവർ ഡാഡ് എന്നത് അദ്ദേഹത്തിൻ്റെ ബയോളജിക്കൽ അച്ഛനെക്കുറിച്ചും റിച്ച് ഡാഡ് എന്നത് ഉറ്റ സുഹൃത്തിൻ്റെ അച്ഛനെക്കുറിച്ചുമാണ് അവതരിപ്പിക്കുന്നത്. പണം, വിദ്യാഭ്യാസം, നിക്ഷേപം എന്നിവയോടുള്ള മനുഷ്യൻ്റെ മനോഭാവത്തിലും സമീപനത്തിലുമുള്ള വ്യത്യാസങ്ങളിലാണ് ഈ ഒരു പുസ്തകം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പരമ്പരാഗത വിദ്യാഭ്യാസം പണം കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ച് വേണ്ടത്ര പഠിപ്പിക്കുന്നില്ലെന്ന് കിയോസ്കി ഊന്നി പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പാവപ്പെട്ട അച്ഛൻ ഔപചാരിക വിദ്യാഭ്യാസത്തെ വിലമതിച്ചപ്പോൾ ധനികനായ പിതാവ് സാമ്പത്തിക സാക്ഷരതയുടെ പ്രാധാന്യമാണ് അവനെ പഠിപ്പിച്ചത്. ആസ്തികളും ബാധ്യതകളും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുക എന്നതാണ് പ്രധാന ആശയങ്ങളിലൊന്ന്. ധനികർ ആസ്തികൾ, അതായത് വരുമാനം നൽകുന്ന കാര്യങ്ങൾ സമ്പാദിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എന്നാൽ ദരിദ്രരും ഇടത്തരക്കാരുമായിട്ടുള്ളവർ ബാധ്യതകളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ദരിദ്രനായ അച്ഛൻ സ്ഥിരമായ ശമ്പളത്തിനായി കഠിനാധ്വാനം ചെയ്യണമെന്ന് വിശ്വസിച്ചു. അതേസമയം സമ്പന്നനായ അച്ഛൻ റിയൽ എസ്റ്റേറ്റ് അല്ലെങ്കിൽ ബിസിനസ് പോലുള്ള വരുമാനം ഉണ്ടാക്കുന്ന സംരംഭങ്ങളിൽ നിക്ഷേപിക്കാൻ പ്രോത്സാഹിപ്പിച്ചു.
വെല്ലുവിളികളെ തരണം ചെയ്യുന്നതിനും ലക്ഷ്യങ്ങൾ നേടുന്നതിനും അവരുടെ ക്ഷേമം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള പ്രായോഗികമായ ഉപദേശങ്ങളും തന്ത്രങ്ങളും സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് വായനക്കാരെ സജ്ജരാക്കുക എന്നതാണ് ഈ പുസ്തകങ്ങൾ ലക്ഷ്യമിടുന്നത്. റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്ന ഈ ഒരു പുസ്തകം ഈ വിഭാഗത്തിൽ നമുക്ക് ഉൾപ്പെടുത്താം. രണ്ടായിരത്തി എട്ടിലാണ് ഈ പുസ്തകം മലയാളത്തിൽ വിവർത്തനം ചെയ്ത് പ്രസിദ്ധീകരിക്കുന്നത്. ഇനി നമുക്ക് പാഠഭാഗം മനസ്സിലാക്കാം. ധനികർ പണത്തിനു വേണ്ടി പ്രവർത്തിക്കില്ല എന്നതാണ് പാഠത്തിൻ്റെ പേര്. അപ്പോൾ എങ്ങനെ ധനികരാവും എന്ന ആഗ്രഹവുമായി പ്രവർത്തിക്കുന്ന രണ്ട് കുട്ടികളാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. ഒന്ന് റോബർട്ട് കിയോസ്കിയാണ്. ധനികരുടെ മക്കൾ പഠിക്കുന്ന പബ്ലിക് സ്കൂളിലാണ് ഈ കുട്ടികൾ പഠിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ടൗൺ എന്ന് പറയുന്നത് ഒരു ഷുഗർ പ്ലാന്റേഷൻ ടൗണാണ്. അവിടുത്തെ മാനേജർ, ഡോക്ടർമാർ ഇവരുടെയൊക്കെ മക്കളാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്. പക്ഷേ ഇവനെന്ന് പറയുന്നത് അവൻ്റെ വീടിനടുത്ത് ആകെയുള്ള സ്കൂൾ ഇതാണ്. അതുകൊണ്ടാണ് ഇവൻ ആ ഒരു സ്കൂളിൽ ചേരാൻ നിർബന്ധിതനായത്. അവൻ്റെ അതേ സാഹചര്യത്തിലുള്ള മറ്റൊരു കുട്ടി കൂടി അവിടെയുണ്ട്. അവൻ്റെ പേരാണ് മൈക്ക്. ഇവൻ്റെ സുഹൃത്താണ് അവൻ. ഇവനെ പോലെ ദരിദ്രനാണ് അവനും എന്നാണ് പറയുന്നത്. ഒരു ദിവസം ഇവരുടെ സ്കൂളിൽ പഠിക്കുന്ന സഹപാഠിയായ ജിമ്മി എന്ന കുട്ടിയുടെ അമ്മ അവനെ പുതിയ കാഡിലാക്ക് കാറിൽ സ്കൂളിൽ കൊണ്ടുവന്ന് ആക്കി. അപ്പോൾ ഇത് ഇവർ കാണാനിടയാവുകയാണ്. മാത്രമല്ല ഇവർ വാരാന്ത്യത്തിൽ, അതായത് ജിമ്മിയും അമ്മയും ഒക്കെ വാരാന്ത്യത്തിൽ ബീച്ച് ഹൗസിൽ പോകുന്നുണ്ട് എന്ന വിവരം ഇവരറിഞ്ഞു. അത് മാത്രമല്ല ഇവരുടെ കൂടെ മൂന്ന് കൂട്ടുകാരെയും കൊണ്ടുപോകുന്നുണ്ട്. ഈ കൂട്ടുകാർക്കൊപ്പം ഇവരുടെ കൂടെയുള്ള കിയോസ്കിയെയോ അല്ലെങ്കിൽ ഇവൻ്റെ കൂട്ടുകാരനായ മൈക്കിനെയോ ജിമ്മിയോ ജിമ്മിയുടെ അമ്മയോ വിളിച്ചില്ല. അതിൻ്റെ കാരണം ഇവർ ദരിദ്രരാണ് എന്നതുകൊണ്ടാണ്. ആ വിഷമം അവൻ അവൻ്റെ അച്ഛനോട് പറഞ്ഞു. ആര്? കിയോസ്കി. അത് മാത്രമല്ല, എങ്ങനെ ധനികരാവാം എന്നാണ് അവൻ അച്ഛനോട് ചോദിച്ചത്. അതിനുശേഷം അവൻ തന്നെ ധനികനാവാനുള്ളൊരു മാർഗം കണ്ടെത്തി. കുറേ ആലോചിച്ചതിന് ശേഷമാണ് കണ്ടെത്തിയത്. അതിനായിട്ട് നമ്മുടെ കിയോസ്കി കൂട്ടുകാരനായ മൈക്കിനെയും കൂട്ടുപിടിച്ചു. അങ്ങനെ അവരൊരു കൂട്ടുകെട്ട് രൂപപ്പെടുകയാണ്. അവർ അടുത്തുള്ള വീടുകളിൽ പോയിട്ട് ഒഴിഞ്ഞ ടൂത്ത് പേസ്റ്റുകൾ കളയാതെ എടുത്തു വെക്കാൻ പറഞ്ഞു. അങ്ങനെ അവരത് ശേഖരിക്കാൻ തുടങ്ങി. ഇതെന്തിനു വേണ്ടിയിട്ടാണെന്ന് ഒരുപാട് പേര് അവരോട് ചോദിച്ചു. പക്ഷെ അവർ പറഞ്ഞു ബിസിനസ് രഹസ്യമാണ്, അത് പറയാൻ കഴിയില്ല എന്ന്. അവർ കൂട്ടിവെച്ച ടൂത്ത് പേസ്റ്റുകൾ അമ്മയുടെ വാഷിംഗ് മെഷീനടുത്തായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ കുപ്പികളൊക്കെ സൂക്ഷിച്ചു വെക്കുന്ന തവിട്ട് നിറത്തിലുള്ളൊരു കടലാസ് പെട്ടിയുണ്ട്. അതിലാണ് ഈ ടൂത്ത് പേസ്റ്റ് ട്യൂബുകളൊക്കെ ഇട്ട് വെക്കുന്നത്. അതങ്ങനെ കുന്നുകൂടാൻ തുടങ്ങി. അവസാനം അമ്മ അത് തടഞ്ഞു. അത് ഒഴിവാക്കാൻ വേണ്ടി പറയാണ്, ഇതെനിക്കിവിടുന്ന് മാറ്റിത്തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ കുട്ടികൾ അമ്മയോട് കുറച്ച് സമയം ആവശ്യപ്പെടുകയാണ് അത് മാറ്റിക്കൊടുക്കാൻ. അമ്മ ഒരാഴ്ച സമയം കൊടുത്തു. അവൻ്റെ ആദ്യത്തെ പങ്കാളിത്ത ബിസിനസ് കുടിയിറക്ക് ഭീഷണി നേരിട്ടു എന്നാണ് ഇവിടെ പറയുന്നത്.
അങ്ങനെ അവർ ഉൽപാദനശാല നിർമ്മിക്കാനുള്ള ജോലി ആരംഭിച്ചു. ആ സമയം അവൻ്റെ പിതാവും സുഹൃത്തും കൂടി കാറിൽ വീട്ടിലേക്ക് വരികയാണ്. വരുമ്പോൾ ഒമ്പത് വയസ്സുള്ള ഈ കുട്ടികൾ അവരുടെ ഫാക്ടറി പൂർണ്ണ വേഗത്തിൽ പ്രവർത്തിപ്പിക്കുന്നത് ഇങ്ങനെ കാണുകയാണ്. അവരങ്ങനെ കാർ അതിനെ കൊണ്ടുവരാൻ പറ്റാത്തത് കൊണ്ട് കാർ അവിടെ നിർത്തിയിട്ടിട്ട് ഇവരുടെ അടുത്തേക്ക് വന്നു. അവിടെ വന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ്. നോക്കുന്ന സമയത്ത് അവിടെ എല്ലായിടത്തും വെളുത്ത പൊടി ഇങ്ങനെ കിടക്കുന്നുണ്ട്. അവരൊരു സ്റ്റീൽ പാത്രത്തിൽ ടൂത്ത് പേസ്റ്റ് ട്യൂബ് ഉരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നത്തെയൊക്കെ ടൂത്ത് പേസ്റ്റിൻ്റെ ട്യൂബുകൾ ഈയം കൊണ്ടുണ്ടാക്കിയതായിരുന്നു, ഇപ്പോഴത്തെ പോലെ പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയതല്ല. അങ്ങനെ അവർ അത് ഉരുക്കിയിട്ട് നാണയത്തിൻ്റെ രൂപത്തിലാക്കാനുള്ള ശ്രമമായിരുന്നു. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് ധനികരാവാം എന്നൊരു വിശ്വാസമായിരുന്നു ആ കുട്ടികൾക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ അവൻ്റെ അച്ഛൻ അതിനെ എതിർത്തു. എല്ലാം നിർത്തിവെച്ച് വീടിൻ്റെ മുൻവശത്തെ ചവിട്ടുപടിയിൽ വന്നിരിക്കാൻ പിതാവ് ആ കുട്ടികളോട് ആവശ്യപ്പെട്ടു. കള്ളനോട്ടും നാണയവും ഉണ്ടാക്കുന്നത് കുറ്റകരമാണെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കി. അവരുടെ ആ മനസ്സിലാക്കൽ അവരുടെ ആദ്യത്തെ ബിസിനസ്സിൻ്റെ പരാജയമായിട്ടാണ് അവർ കണ്ടത്. സഹപാഠികൾ പറഞ്ഞതുപോലെ അവർ ദരിദ്രരാണെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ പരാജയം സമ്മതിക്കുമ്പോൾ മാത്രമേ നിങ്ങൾ ദരിദ്രരാവുന്നുള്ളൂ. പക്ഷേ നിങ്ങൾ ചിലതെല്ലാം ചെയ്തു എന്നതാണ് ഏറ്റവും പ്രധാന കാര്യം. കാരണം മിക്കവരും സംസാരിക്കുക മാത്രമാണ് ചെയ്യുക, എന്നിട്ട് ധനികരാവണമെന്ന് സ്വപ്നം കാണും. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ലല്ലോ ചെയ്തത്, നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിച്ചു. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നുണ്ട്. നിങ്ങൾ മുന്നോട്ട് പോവുക, ഉപേക്ഷിക്കരുത് എന്ന് പറഞ്ഞു അച്ഛൻ. അച്ഛൻ എന്തുകൊണ്ട് ധനികനായില്ല എന്ന് മകൻ ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, ഞാനൊരു സ്കൂൾ ടീച്ചർ ആവാനാണ് ആഗ്രഹിച്ചത്. അവരൊരിക്കലും ധനികരാവില്ല. എങ്ങനെയാണ് ധനികനാവുക എന്നെനിക്കറിയില്ല. കാരണം നമ്മൾ ഒരു തലമുറയ്ക്ക് വിദ്യ പകർന്നു കൊടുക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെ ധനികനാവണമെന്ന് എനിക്കറിയില്ല. എന്നാൽ ഇവൻ്റെ കൂട്ടുകാരനായ മൈക്കിൻ്റെ അച്ഛനോട് ഈ വിവരം ചോദിക്കാൻ വേണ്ടി പറയുകയാണ്. കാരണം അദ്ദേഹം പണമുണ്ടാക്കുന്നതിൽ സമർത്ഥനാണ്. ഇത് കേട്ടപ്പോൾ മൈക്കിന് വിശ്വാസമായില്ല. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് എൻ്റെ അച്ഛന് സ്കൂളിൽ ധനികരുടെ കുട്ടികൾക്കുള്ളതുപോലെ കാറോ വീടോ ഇല്ലാത്തത് എന്ന് അവൻ ചോദിക്കുകയാണ്. അത് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു നല്ല കാറോ വീടോ ഉള്ളതുകൊണ്ട് മാത്രം ധനികനാവണമെന്നോ പണമുണ്ടാക്കാൻ അറിയണമെന്നോ ഇല്ല. നിന്റെ പിതാവ് വ്യത്യസ്തനാണ്. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അവനൊരു വലിയ സാമ്രാജ്യം നിർമ്മിക്കും, ഒരു വലിയ ധനികനാവും. അപ്പോൾ ഇത് കേട്ടപ്പോൾ നമ്മുടെ കിയോസ്കിക്കും മൈക്കിനും വളരെ ആവേശമുണ്ടായി. അവർക്ക് സന്തോഷമായി. അവർ തുടങ്ങിയിട്ടുള്ള ആദ്യത്തെ ബിസിനസ് സൃഷ്ടിച്ച ചവറുകളൊക്കെ ആദ്യം തന്നെ അവർ നീക്കാൻ പോയി. അങ്ങനെ നീക്കിയിട്ട് ജോലിയൊക്കെ ആവേശത്തോടെ ആരംഭിച്ചു. അതൊക്കെ ശുചിയാക്കി കഴിഞ്ഞപ്പോൾ മൈക്കിൻ്റെ പിതാവിനോട് എങ്ങനെ എപ്പോൾ സംസാരിക്കണമെന്ന് അവർ ചർച്ച ചെയ്ത് തീരുമാനിച്ചു. കുറേ നേരം മൈക്കിൻ്റെ പിതാവ് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ ഒരു കാരണവും അതുപോലെ തന്നെ രാത്രി വൈകിട്ടാണ് വീട്ടിൽ മൈക്കിൻ്റെ അച്ഛൻ എത്താറുള്ളത്. ഇതൊക്കെയായിരുന്നു അവരുടെ പ്രശ്നം ഉണ്ടായിരുന്നത്. പക്ഷെ അതിൻ്റെ കാരണം മറ്റൊന്നായിരുന്നു. പണമില്ലാത്തത് കൊണ്ടോ ദരിദ്രനായത് കൊണ്ടോ അല്ല മൈക്കിൻ്റെ അച്ഛൻ ഇപ്രകാരം ചെയ്യുന്നത്. അതിൻ്റെ കാരണം അവൻ്റെ പിതാവിന് സ്വന്തമായിട്ട് പാണ്ടിശാലകളും കെട്ടിട നിർമ്മാണ കമ്പനികളും സ്റ്റോറുകളുടെ ഒരു ശൃംഖലയും മൂന്ന് റെസ്റ്റോറൻറ്റുകളും ഉണ്ടായിരുന്നു. ഈ റെസ്റ്റോറൻറ്റുകളിൽ പോയത് കൊണ്ടാണ് ഈ മൈക്കിൻ്റെ അച്ഛൻ വൈകിട്ട് എത്തുന്നത്, അല്ലാതെ പണമുണ്ടാക്കാനുള്ള ഓട്ടത്തിൽ വൈകി എത്തുന്നതല്ല. അത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ കഥാനായകനും അതുപോലെ കൂട്ടുകാരൻ മൈക്കും മൈക്കിൻ്റെ അച്ഛനെ കാണാൻ തന്നെ തീരുമാനിച്ചു. എങ്ങനെ ധനികരാകാം എന്ന് പഠിപ്പിക്കാമോ എന്ന് അച്ഛനോട് ചോദിച്ചിട്ട് വിളിക്കാമെന്ന് മൈക്ക് പറഞ്ഞു. അങ്ങനെ അതുപോലെ തന്നെ മൈക്ക് അച്ഛനോട് ചോദിച്ചിട്ട് കിയോസ്കിനെ വിളിച്ചു. വിളിച്ചപ്പോൾ മൈക്കിൻ്റെ പിതാവ് രണ്ടുപേരെയും കാണണമെന്ന് ആവശ്യപ്പെട്ടു. ഇത് കേട്ട് സന്തോഷമായിട്ടുള്ള കിയോസ്കി കൂട്ടുകാരനായ മൈക്കിൻ്റെ വീട്ടിലേക്ക് പോകുന്നതോട് കൂടിയിട്ടാണ് ഈ ഒരു പാഠഭാഗം അവസാനിക്കുന്നത്. ഇതാണ് ചാപ്റ്റർ. അപ്പോൾ ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക. നോട്ട് ഉടനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.